ഹായ്, ഏവർക്കും നമസ്കാരം. KTET-ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. KTET-നും അതുപോലെ തന്നെ മറ്റ് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഉടനടിയുള്ള അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും ഏത് KTET-നായിക്കോട്ടെ മറ്റ് ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസിനായിക്കോട്ടെ നിരവധി ഫ്രീ ക്ലാസ്സുകളും ഇമ്പോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ഒക്കെ നമ്മുടെ വാട്സപ്പ് ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചാനലിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്, അതിലും ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ ഫ്രീ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ഫ്രീ ഗ്രൂപ്പിലും ഒന്ന് ജോയിൻ ചെയ്യുക. KTET-ന് പ്രിപ്പയർ മാത്രം അല്ലെങ്കിൽ അപേക്ഷ മാത്രം അയച്ചാൽ പോരാ, നല്ലൊരു രീതിയിലുള്ള പ്രിപ്പറേഷനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ തവണ തന്നെ KTET exam qualify ചെയ്യാൻ പ- കഴിയുള്ളൂ. അപ്പൊ അതിനായിട്ടാണ് നിങ്ങളുടെ തയ്യാറെടുപ്പെങ്കിൽ തീർച്ചയായും എട്ട് കഴിഞ്ഞ എട്ട് കേട്ടറ്റുകളിലായിട്ട് ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച നമ്മുടെ AIIMS study centre ഇന്ന് മുതൽ പുതിയ ബാച്ച് കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ വളരെ കുറഞ്ഞ ഫീസിൽ പ്രീമിയം ക്ലാസ്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെന്റർഷിപ്പും കൂടെ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കും, ലൈവ് ക്ലാസ്, അതുപോലെ തന്നെ P D F material, mock test, model exams, അതുപോലെ തന്നെ S C E R T, N C E R T content, മെന്ററിന്റെ ഒരു സപ്പോർട്ട്, ഡെയിലി ടൈം ടേബിൾ ഒക്കെ കിട്ടും. പ്രീമിയം ബാച്ച് ആണ്. ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ എക്സാം വരെ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ടീച്ചിങ് ആയിക്കോട്ടെ, അത് അതർ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയിക്കോട്ടെ, നല്ലൊരു വിജയമാണ് നമ്മൾ ഇതുവരെ കൈവരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ വന്ന ഇൻഫർമേഷനിലേക്ക് നമുക്ക് പോവാം. നമ്മൾ പറയാൻ വന്ന ഇൻഫർമേഷൻ ഇതാണ്. KTET എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ ആണ്, ഒരു പത്രക്കുറിപ്പാണ്, ഒന്ന് വായിക്കാം. KTET June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്കായി അപേക്ഷ അപേക്ഷിച്ചവരിൽ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട്. പത്ത് വരെയായിരുന്നു, ഇപ്പൊ അഞ്ച് ദിവസം കൂടെ കൂട്ടി. അപ്പൊ നമുക്ക് അപേക്ഷ അയക്കാത്തവര് ഇനി ഹറിബറിന്ന് അയ്യോ ഞാൻ അയച്ചില്ലല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മൾ ഏതുവരെ നീട്ടിയിട്ടുണ്ട്? പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഇനി അയച്ചവരാണെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വരട്ടെ. അയച്ചവര് എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയവും ഏത് തന്നെയാണ്? പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഓക്കെ, അപ്പോൾ കൂടാതെ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, അന്ന് മുതലാണ് അയച്ചു തുടങ്ങാമെന്ന് പറഞ്ഞത് അല്ലെ, പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള തീയതികളിൽ അപേക്ഷ സമർപ്പിച്ചവരിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് ക്ലിയർ ചെയ്യാനുള്ള അവസരവും ഏതുവരെയുണ്ട്? പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിന്റെ വെബ്സൈറ്റ്. അതുപോലെ തന്നെ അതിൽ എന്ത് ചെയ്യുക, കാൻഡിഡേറ്റ് ലോഗിങ്ങിൽ നമ്മൾ പോയിട്ട് അപേക്ഷ പൂർണ്ണമായി സമർപ്പിച്ച എല്ലാ അപേക്ഷാർത്ഥികളും അപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും നൽകി ഓൺലൈനായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങളും ഫോട്ടോയും ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന ലിങ്കിലൂടെ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, പരിശോധിച്ച് വല്ല എററുകളും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് അങ്ങനെ പുതിയ എന്തെങ്കിലും എററുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഡേറ്റും ഏത് തന്നെയാണ്, പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഈ അവസരത്തിൽ നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോട്ടോ ഉൾപ്പെടുത്തുന്നത് കൂടാതെ അപേക്ഷയിൽ നൽകിയിട്ടുള്ള ലാംഗ്വേജ്, ഓപ്ഷണൽ സബ്ജക്റ്റുകൾ, വിദ്യാഭ്യാസ ജില്ല, അപേക്ഷാർത്ഥിയുടെ പേര്, രക്ഷകർത്താവിന്റെ പേര്, ജെൻഡർ, ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയും തിരുത്താവുന്നതാണ് എന്ന് അറിയിക്കുന്നു. അപ്പൊ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അറി അപേക്ഷിക്കാത്തവര് വേഗം പോയിട്ട് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അപേക്ഷിക്കുക. ഇനി ഓൾറെഡി അപേക്ഷിച്ച് കഴിഞ്ഞവര് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ അതും തിരുത്താനുള്ള ഡേറ്റ് എപ്പോഴാണ്, പതിനഞ്ചാം തീയതി വരെയാണ്. ഓക്കെ, നമ്മുടെ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ആയിക്കോട്ടെ, നമ്മുടെ L P S എയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നു അല്ലെ. അഞ്ഞൂറിലധികം പേരെയാണ് നമ്മൾ എന്ത് ചെയ്തത്, റാങ്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതും നല്ല നല്ല റാങ്ക് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ KTET-ന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കഴിഞ്ഞ എട്ട് KTET-ലായിട്ട് ആറായിരത്തിലധികം പേരെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാച്ച് കോഴ്സുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് അഞ്ച് മോഡൽ എക്സാമുകളും അതുപോലെ തന്നെ ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, രണ്ടായിരത്തിലധികം ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യനുകളും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നു. ഇത് പോരാതെ രണ്ട് മെന്റർ സപ്പോർട്ട്, രണ്ട് പേരാണ്, ഒരാളല്ല രണ്ട് പേരാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളത്. വളരെ വലിയ റിസൾട്ടാണ് AIIMS study centre നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നത്. വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ് എന്ത് ചെയ്യുന്നത്, ഓരോ ക്ലാസ്സുകളും നയിക്കുന്നത്. വളരെ പ്രീമിയം ബാച്ചാണ്. അപ്പൊ മാക്സിമം ഈ ഒരു അവസരം എന്ത് ചെയ്യുക, എല്ലാവരും യൂസ് ചെയ്യുക. Thank you.